ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ കറണ്ട് അഫയേഴ്സിൻ്റെ മോക്ക് ടെസ്റ്റിൻ്റെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 25 കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് ബോക്സ് കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെ ചെയ്തിട്ടുള്ള മോക്ക് ടെസ്റ്റിൻ്റെ എല്ലാ വീഡിയോയും കൂടി കൂട്ടി ഒരു പ്ലേലിസ്റ്റ് ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ സമയം കളയേണ്ട, നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രാജ്യത്ത് പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജനയുടെ ഭാഗമാകുന്ന 100 ജില്ലകളിൽ ഉൾപ്പെട്ട കേരളത്തിലെ ജില്ലകൾ. രാജ്യത്ത് പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജനയുടെ ഭാഗമാകുന്ന 100 ജില്ലകളിൽ ഉൾപ്പെട്ട കേരളത്തിലെ ജില്ലകൾ ഏതെല്ലാമാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി ഇവയെല്ലാം. അതായത് കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് എന്നീ ജില്ലകളാണ് രാജ്യത്ത് പ്രധാനമന്ത്രി ധൻ ധാന്യ കൃഷി യോജനയുടെ ഭാഗമാകുന്ന 100 ജില്ലകളിൽ കേരളത്തിൽ നിന്ന് ഉൾപ്പെട്ട ജില്ലകൾ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, 2025-ലെ ആസിയാൻ ഉച്ചകോടി വേദി. 2025-ലെ ആസിയാൻ ഉച്ചകോടി വേദി എവിടെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി കോലാലംപൂർ. മലേഷ്യയിലെ കോലാലംപൂരിലാണ് 2025-ലെ ആസിയാൻ ഉച്ചകോടി നടക്കുന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി അസാം. അസാമാണ് സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം. നാലാമത്തെ ക്വസ്റ്റ്യൻ, 2025 കബഡി ലോകകപ്പ് വേദി ഏത്? 2025 കബഡി ലോകകപ്പ് വേദി ഏത്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ടാണ് 2025-ലെ കബഡി ലോകകപ്പിന് വേദിയാകുന്നത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കോളേജ് വിദ്യാർത്ഥികളുടെ മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തി ആത്മഹത്യാ പ്രവണത കുറയ്ക്കുന്നതിനായി കേരളത്തിൽ ആരംഭിച്ച പദ്ധതിയുടെ പേര്. കോളേജ് വിദ്യാർത്ഥികളുടെ മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തി ആത്മഹത്യാ പ്രവണത കുറയ്ക്കുന്നതിനായി കേരളത്തിൽ ആരംഭിച്ച പദ്ധതിയുടെ പേര് എന്താണ്? ഉത്തരം ഓപ്ഷൻ എ ജീവനി. ജീവനി എന്നതാണ് കോളേജ് വിദ്യാർത്ഥികളുടെ മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തി ആത്മഹത്യാ പ്രവണത കുറയ്ക്കുന്നതിനായി കേരളത്തിൽ ആരംഭിച്ച പദ്ധതി. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ 58-ാമത് കടുവ സംരക്ഷണ കേന്ദ്രമായ മാധവ് നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയുടെ 58-ാമത് കടുവ സംരക്ഷണ കേന്ദ്രമായ മാധവ് നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ സി മധ്യപ്രദേശ്. മധ്യപ്രദേശിലാണ് ഇന്ത്യയുടെ 58-ാമത് കടുവ സംരക്ഷണ കേന്ദ്രമായ മാധവ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, നീതി ആയോഗിൻ്റെ സാമ്പത്തിക ആരോഗ്യ സൂചിക 2025 പ്രകാരം മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏത്? നീതി ആയോഗിൻ്റെ സാമ്പത്തിക ആരോഗ്യ സൂചിക 2025 പ്രകാരം മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ഒഡീഷ. ഒഡീഷയാണ് നീതി ആയോഗിൻ്റെ സാമ്പത്തിക ആരോഗ്യ സൂചിക 2025 പ്രകാരം മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം.
എട്ടാമത്തെ ക്വസ്റ്റ്യൻ, പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യ വകുപ്പ് രൂപീകരിച്ച പദ്ധതി ഏത്? പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യ വകുപ്പ് രൂപീകരിച്ച പദ്ധതി ഏത്? ഉത്തരം ഓപ്ഷൻ സി മിഠായി. മിഠായിയാണ് പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യ വകുപ്പ് രൂപീകരിച്ച പദ്ധതി. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, 2025-ലെ നോർവേയുടെ ഉന്നത ബഹുമതിയായ ഹോൾബർഗ് പുരസ്കാരത്തിന് അർഹയായ ഇന്ത്യൻ എഴുത്തുകാരി. 2025-ലെ നോർവേയുടെ ഉന്നത ബഹുമതിയായ ഹോൾബർഗ് പുരസ്കാരത്തിന് അർഹയായ ഇന്ത്യൻ എഴുത്തുകാരി ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ഗായത്രി സ്പിവാക്. ഗായത്രി സ്പിവാക്കിനാണ് 2025-ലെ നോർവേയുടെ ഉന്നത ബഹുമതിയായ ഹോൾബർഗ് പുരസ്കാരം ലഭിച്ചത്. 10-ാമത്തെ ക്വസ്റ്റ്യൻ, എവിടെയാണ് കൃഷി വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ അഗ്രി എക്സ്പോ സെൻറ്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്? എവിടെയാണ് കൃഷി വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ അഗ്രി എക്സ്പോ സെൻറ്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആനയറ. ആനയറയിലാണ് കൃഷി വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ അഗ്രി എക്സ്പോ സെൻറ്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്. 11-ാമത്തെ ക്വസ്റ്റ്യൻ, പഹൽഗാം തീവ്രവാദ ആക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനിലേക്കൊഴുകുന്ന ചിനാബ് നദിയിലെ നീരൊഴുക്ക് തടയാൻ അടച്ച ഡാം ഏത്? പഹൽഗാം തീവ്രവാദ ആക്രമണത്തിനെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനിലേക്കൊഴുകുന്ന ചിനാബ് നദിയിലെ നീരൊഴുക്ക് തടയാൻ അടച്ച ഡാം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ബഗ്ലിഹാർ ഡാം. ബഗ്ലിഹാർ ഡാമാണ് പഹൽഗാം തീവ്രവാദ ആക്രമണത്തെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനിലേക്കൊഴുകുന്ന ചിനാബ് നദിയിലെ നീരൊഴുക്ക് തടയാൻ അടച്ച ഡാം. 12-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ ഗ്രാമമായ മൊധേര ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ ഗ്രാമമായ മൊധേര ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ഗുജറാത്ത്. ഗുജറാത്തിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ ഗ്രാമമായ മൊധേര സ്ഥിതി ചെയ്യുന്നത്. 13-ാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിലെ ആദ്യത്തെ 5G mobile network ആരംഭിച്ച രാജ്യം? ലോകത്തിലെ ആദ്യത്തെ 5G mobile network ആരംഭിച്ച രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ദക്ഷിണ കൊറിയ. ദക്ഷിണ കൊറിയയാണ് ലോകത്തിലെ ആദ്യത്തെ 5G mobile network ആരംഭിച്ച രാജ്യം. 14-ാമത്തെ ക്വസ്റ്റ്യൻ, 2025-ൽ യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇടം പിടിച്ച രണ്ട് ഇന്ത്യൻ ഗ്രന്ഥങ്ങൾ ഏതെല്ലാമാണ്? 2025-ൽ യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇടം പിടിച്ച രണ്ട് ഇന്ത്യൻ ഗ്രന്ഥങ്ങൾ ഏതെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ ഡി എയും ബിയും, അതായത് ഭഗവത്ഗീതയും നാട്യശാസ്ത്രവും. ഭഗവത്ഗീതയും നാട്യശാസ്ത്രവുമാണ് 2025-ൽ യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇടം പിടിച്ച രണ്ട് ഇന്ത്യൻ ഗ്രന്ഥങ്ങൾ.
15-ാമത്തെ ക്വസ്റ്റ്യൻ, 2025 ജനുവരിയിൽ ചൈനീസ് കമ്പനി അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ചാറ്റ് ബോട്ട് ആണ്. 2025 ജനുവരിയിൽ ചൈനീസ് കമ്പനി അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ചാറ്റ് ബോട്ട് ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഡീപ് സീക്ക്. ഡീപ് സീക്കാണ് 2025 ജനുവരിയിൽ ചൈനീസ് കമ്പനി അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ചാറ്റ് ബോട്ട്. 16-ാമത്തെ ക്വസ്റ്റ്യൻ, മോക്ഷ ചുഴലിക്കാറ്റിന് പേര് നിർദ്ദേശിച്ച രാജ്യം. മോക്ഷ ചുഴലിക്കാറ്റിന് പേര് നിർദ്ദേശിച്ച രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി യമൻ. യമനാണ് മോക്ഷ ചുഴലിക്കാറ്റിന് പേര് നിർദ്ദേശിച്ച രാജ്യം. 17-ാമത്തെ ക്വസ്റ്റ്യൻ, 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകളുടെ എണ്ണം. 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയ ആകെ മെഡലുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി 6. 6 മെഡലുകളാണ് 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യ നേടിയത്. 18-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി തലശ്ശേരി. തലശ്ശേരിയിലാണ് കേരളത്തിലെ ആദ്യത്തെ ഇ സ്പോർട്സ് കേന്ദ്രം സ്ഥാപിച്ചിരിക്കുന്നത്. 19-ാമത്തെ ക്വസ്റ്റ്യൻ, ഗവൺമെൻറ് ആശുപത്രികളിൽ രോഗികൾക്ക് ഗുണമേന്മയും സൗഹൃദപരമായ സേവനവും ലഭ്യമാക്കുന്ന പദ്ധതി. ഗവൺമെൻറ് ആശുപത്രികളിൽ രോഗികൾക്ക് ഗുണമേന്മയും സൗഹൃദപരമായ സേവനങ്ങളും ലഭ്യമാക്കുന്ന പദ്ധതി ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ആർദ്രം. ആർദ്രമാണ് ഗവൺമെൻറ് ആശുപത്രികളിൽ രോഗികൾക്ക് ഗുണമേന്മയും സൗഹൃദപരമായ സേവനവും ലഭ്യമാക്കുന്ന പദ്ധതി. 20-ാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിലെ ആദ്യത്തെ നാലാം തലമുറ ആണവ റിയാക്ടർ ആരംഭിച്ച രാജ്യം. ലോകത്തിലെ ആദ്യത്തെ നാലാം തലമുറ ആണവ റിയാക്ടർ ആരംഭിച്ച രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ചൈന. ചൈനയാണ് ലോകത്തിലെ ആദ്യത്തെ നാലാം തലമുറ ആണവ റിയാക്ടർ ആരംഭിച്ച രാജ്യം. 21-ാമത്തെ ക്വസ്റ്റ്യൻ, 2025-ലെ ചെറുകാട് സാഹിത്യ പുരസ്കാരം ലഭിച്ചത്? 2025-ലെ ചെറുകാട് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ഓപ്ഷൻ എ ഏഴാച്ചേരി രാമചന്ദ്രൻ. ഏഴാച്ചേരി രാമചന്ദ്രനാണ് 2025-ലെ ചെറുകാട് സാഹിത്യ പുരസ്കാരം ലഭിച്ചത്. 22-ാമത്തെ ക്വസ്റ്റ്യൻ, 2025-ലെ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് ഇന്ത്യയുടെ സ്ഥാനം. 2025-ലെ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ബി 102. 102-ാം സ്ഥാനമാണ് 2025-ലെ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യയുടേത്. 23-ാമത്തെ ക്വസ്റ്റ്യൻ, സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച് വിവരങ്ങൾ തേടുന്ന കുടുംബശ്രീ പദ്ധതി. സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച് വിവരങ്ങൾ തേടുന്ന കുടുംബശ്രീ പദ്ധതി ഏതാണ്? ഉത്തരം option B crime mapping. Crime mapping ആണ് സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങളെ സംബന്ധിച്ച് വിവരങ്ങൾ തേടുന്ന കുടുംബശ്രീ പദ്ധതി.
24-ാമത്തെ ക്വസ്റ്റ്യൻ, എത്രാമത് പുന്നപ്ര വയലാർ വാർഷിക വാരാചരണമാണ് 2025 ഒക്ടോബറിൽ ആഘോഷിക്കുന്നത്? എത്രാമത് പുന്നപ്ര വയലാർ വാർഷിക വാരാചരണമാണ് 2025 ഒക്ടോബറിൽ ആഘോഷിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി 79. 79-ാം പുന്നപ്ര വയലാർ വാർഷിക വാരാചരണമാണ് 2025 ഒക്ടോബറിൽ ആഘോഷിക്കുന്നത്. 25-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ വിനോദസഞ്ചാരികൾക്ക് UPI ഉപയോഗിച്ച് പണമിടപാടുകൾ നടത്താൻ അവസരമൊരുക്കിയ രാജ്യം? ഇന്ത്യൻ വിനോദസഞ്ചാരികൾക്ക് UPI ഉപയോഗിച്ച് പണമിടപാടുകൾ നടത്താൻ അവസരമൊരുക്കിയ രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ജപ്പാൻ. ജപ്പാനാണ് ഇന്ത്യൻ വിനോദസഞ്ചാരികൾക്ക് UPI ഉപയോഗിച്ച് പണമിടപാടുകൾ നടത്താൻ അവസരമൊരുക്കിയ രാജ്യം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ 25 ക്വസ്റ്റ്യൻസ്. എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് PSC ചോദിച്ച കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും അതുപോലെ തന്നെ ഒക്ടോബർ മാസത്തിലെ ഏറ്റവും പുതിയ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളുമാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.